ഇരിമ്പിളിയം പഞ്ചായത്തിലെ പുറമണ്ണൂർ തോട്ടിലാക്കൽ പ്രവാസി റോഡ് കോൺക്രീറ്റ് പ്രവൃത്തികൾ നടത്തി തുറന്നുകൊടുത്തു. പഞ്ചായത്ത് അധ്യക്ഷൻ പി ടി ഷഹനാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ gold, Tirur.
Ward member V T അമീർ ചടങ്ങിൽ അധ്യക്ഷനായി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി പ്രവാസി റോഡിൻ്റെ ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇവിടെ നിർവഹിച്ചത്. ഇവിടെ നിരന്തരം വീട്ടുകാരുടെ ആവശ്യപ്രകാരമാണ് ഞാൻ ഈ ഫണ്ട് ആവശ്യപ്പെട്ടതും പ്രസിഡന്റ് അടക്കമുള്ള ഭരണസമിതി അത് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തന്നത് നല്ല രീതിയിൽ ഭംഗിയായി അതിൻ്റെ വർക്ക് നടത്താൻ സാധിച്ചത്. എന്തായാലും ഒരുപാട് വർക്കുകളുടെ ഉദ്ഘാടനം നമ്മൾ ഇതിൻ്റെ മുന്നേയും കഴിച്ചു. ഇപ്പം നമ്മുടെ ഈ മെയിൻ റോഡിന് ശോചനീയാവസ്ഥയാണ്. അതിൻ്റെ പൈസ ആവശ്യപ്പെട്ടപ്പോൾ അതിന് ഫണ്ട് വെച്ചിട്ടുണ്ട്. ഏത് രീതിയിൽ നമ്മൾ ഫണ്ട് ആവശ്യപ്പെടുന്ന സമയത്തും അത് ത്രിതല പഞ്ചായത്തായാലും പിന്നെ പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആരായാലും നമ്മുടെ പുറമണ്ണൂരിലേക്ക് ഫണ്ട് തരുന്നതിൽ യാതൊരു തടസ്സവുമില്ല. എന്തായാലും അതിന് എല്ലാ പിന്നെ നാട്ടുകാരുടെ ഒരു പ്രത്യേക സഹകരണം നമുക്ക് ഇത് ചെയ്യുന്നതിനും അത് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ പിന്തുണയും നാട്ടുകാരുടെ ഉണ്ടായിട്ടുണ്ട്.
ഏറെ വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് വാർഷിക പദ്ധതിയിൽ രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. കർഷകർക്കും വിദ്യാർത്ഥികൾക്കും ഏറെ പ്രയോജനമാണ് ഈ റോഡ്. പഞ്ചായത്ത് അംഗം സൈഫുനീസ, ടി ടി മജീദ്, അഹമ്മദ് കുട്ടി പൊറ്റയിൽ, T P Hamsu, T T Ashiq, K T Salam, T T Rayin, P Muhammad Kutty, V T Rayin എന്നിവർ സംസാരിച്ചു. News bureau, Valanchery.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.